ഹൃദത്ത്
ഹൃദത്തെ ഹൃദത്ത് നമ്മുടെ മൂന്ന് അക്കൗണ്ട്സ് ഫോളോ. എന്ത് പേരാ ചേട്ടാ ഹൃദത്ത്?
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
ഞാൻ ഇൻസ്റ്റാഗ്രാമിലെ Bananatalkz എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് വരുവാ. നമ്മുടെ മൂന്ന് അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹനാൻ ഷാ അഞ്ജു ജോസഫ് വരുന്ന ഇവന്റിന്റെ ഫ്രീ ടിക്കറ്റ്സ് കിട്ടും. ജസ്റ്റ് ഒന്ന് നോക്കാവോ? Bananatalkz ഫോളോ ചെയ്തിട്ടുണ്ട്.
ഫോളോ ചെയ്തിട്ടുണ്ട്.
ഒരു അക്കൗണ്ട് അല്ലല്ലോ, മൂന്ന് അക്കൗണ്ട്സ് ഉണ്ട് നമുക്ക്. മൂന്ന് അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്.
വീഡിയോ കണ്ടപ്പോൾ തന്നെ ഫോളോ ചെയ്തായിരുന്നു.
ആണോ?
അതുപോലെ ഹൃദത്ത്.
പേരെന്താ? ഹൃദത്തെ. ഹൃദത്ത് നമ്മുടെ മൂന്ന് അക്കൗണ്ട്സ് ഫോളോ. എന്ത് പേരാ ചേട്ടാ ഹൃദത്ത്? ഹൃദത്ത് നമ്മുടെ മൂന്ന് അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഫ്രീ ടിക്കറ്റ് നമ്മൾ ഹൃദത്തിന് കൊടുക്കുക. ഉറപ്പായിട്ടും പ്രോഗ്രാമിന് വരണം, ഫ്രണ്ട്സിനെയും കൂട്ടി വരണം. അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ജസ്റ്റ് നമ്മുടെ അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി.
ഞാനൊരു കമ്പനിയുടെ മെയിൽ അയച്ചോണ്ടിരിക്കും.
ആണോ? താല്പര്യമുണ്ടോ? ജസ്റ്റ് നമ്മുടെ അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയാൽ മതി, ഫ്രീ ടിക്കറ്റ് കിട്ടും. ഫോൺ എടുക്കുവോ? Bananatalkz ചെയ്തിട്ടില്ല.
കേട്ടിട്ടുണ്ടോ?
ഇത് ഹനാൻ ഷാ അഞ്ജു ജോസഫ് വരുന്നതിന്റെ ഇവന്റിന്റെ ഫ്രീ ടിക്കറ്റാ. ഇത് Bananatalkz.
അതല്ല, താഴെ.
അതിന് താഴത്തെ അതുമല്ലടാ, ബാക്ക് അടിക്ക്. അതുമല്ലടാ,
ഇത് ഇത്
ഫോളോ ചെയ്തിട്ടില്ല, ഫോളോ ചെയ്ത് വെച്ചോ. ഭാഗ്യമുണ്ടെങ്കിൽ നമ്മുടെ ടീംസ് ഇനി ഇറങ്ങുന്നുണ്ട്, അടുത്ത ഇവന്റിന്റെ ടിക്കറ്റ് കിട്ടും. ബൈ. ഹായ്, ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഹനാൻ ഷാ അഞ്ജു ജോസഫ് വരുന്നതിന്റെ ഫ്രീ ടിക്കറ്റാ. നമ്മുടെ അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടോ? ജസ്റ്റ് ഒന്ന് നോക്കാവോ? ഉറപ്പാണോ? ഓക്കെ, ഫോളോ ചെയ്ത് വെച്ചോ. ബൈ. ഹായ്, ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഫ്രീ ടിക്കറ്റാ. ഹായ്, ഒരു ചലഞ്ചിന്റെ ഭാഗമായിട്ട് വന്നത് നമ്മുടെ അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രീ ടിക്കറ്റ് കിട്ടും. ജസ്റ്റ് ഒന്ന് നോക്കാവോ? ഫോണിൽ ഇൻസ്റ്റഗ്രാമിലെ Bananatalkz എന്ന് പറയുന്ന അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടോന്ന്.
അതിന്റെ താഴത്തെ.
ചെയ്തിട്ടില്ല.
ഇതല്ല അക്കൗണ്ട്. ചെയ്തിട്ടില്ല. ഫോളോ ചെയ്ത് വെച്ചു. നമ്മുടെ ടീംസ് ചലഞ്ചസും ഒക്കെ ആയിട്ട് ഇറങ്ങി. ബൈ. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രീ ടിക്കറ്റ് കിട്ടും. ഹനാൻ ഷാ അഞ്ജു ജോസ് വരുന്ന മ്യൂസിക് ഇവന്റിന്റെ. ഫോണില്ലേ? ഫോണും കൊണ്ടൊക്കെ നടക്കണ്ടേ? എത്രലാ പഠിക്കുന്നേ? ബൈ. ഒരു ചലഞ്ചുമായിട്ട് വന്നാൽ നമ്മുടെ അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹനാൻ ഷാ അഞ്ജു ജോസ് വരുന്ന ഫ്രീ ടിക്കറ്റ് കിട്ടും. Okay, bye. ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഹനാൻ ഷാ അഞ്ജു ജോസ് വരുന്ന മ്യൂസിക് ഇവന്റിന്റെ കുറച്ച് ഫ്രീ ടിക്കറ്റ്സ് ആണ്. നമ്മുടെ മൂന്ന് അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രീ ടിക്കറ്റ് കിട്ടും. ഇല്ലേ? ജസ്റ്റ് ഒന്ന് നോക്കാവോ Bananatalkz. പേരെന്താ?
പവൻ. ഒന്ന് പറ, എന്തായിരുന്നു?
Bananatalkz first കിടക്കുന്നത്. ഈ ഫസ്റ്റ് കിടക്കുന്ന അക്കൗണ്ട് ഫോളോ ചെയ്ത് വെച്ചോ. നമ്മുടെ ടീംസ് കുറെ ഇവന്റുമായിട്ട് വരുന്നുണ്ട്. ബൈ. ഇവന്റ് അല്ല, ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് ഇല്ല. ഓക്കെ, ഒരു ചലഞ്ചിന് താല്പര്യമുണ്ടോ? ജസ്റ്റ് നമ്മുടെ മൂന്ന് അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹനാൻ ഷാ അഞ്ജു ജോസ് വരുന്ന മ്യൂസിക് ഇവന്റിന്റെ ഫ്രീ ടിക്കറ്റ്സ് കിട്ടും.
ഫൈനാൻഷ്യലൊക്കെ കാണുമല്ലേ?
ഏഹ് എൻ്റെ അക്കൗണ്ട് ജസ്റ്റ് ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് നോക്കിയാൽ മതി.
എന്തായിരുന്നു?
ചെയ്തിട്ടില്ലേ? ഫോളോ ചെയ്ത് വെച്ചോ. നമ്മുടെ ടീംസ് ഇറങ്ങുന്നുണ്ട്. ഫോളോ ചെയ്യുന്നുണ്ടോ?
ഇല്ലില്ല.
ഇല്ലേ? ഫോളോ ചെയ്ത് വെച്ചോ.
രണ്ടുപേരും ചെയ്യുന്നില്ലേ? ശരി, ചെയ്തിട്ടില്ല.
ഇല്ല, ഫോളോ ചെയ്ത് വെച്ചോ. ഹായ്. അതെ, നമ്മുടെ അക്കൗണ്ട്സ് ഫോളോ ചെയ്യുന്നുണ്ടോ?
പിന്നെ തീർച്ചയായും ഞങ്ങൾ വെയിറ്റിംഗ് ആയിരുന്നു.
ഓക്കെ, ഒരു അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ഇതല്ല, ട്രിയോ അഡ്വർടൈസിങ്. നിങ്ങൾ എപ്പോഴത്തൊട്ട് വെയിറ്റ് ചെയ്യുവോ? ഞാൻ ഇന്ന് വരുന്നുണ്ടെന്ന് അറിയായിരുന്നോ?
ഞങ്ങളിങ്ങനെ എപ്പോഴും അസംഷന്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന ഞങ്ങൾ കാണാം. ഞങ്ങൾക്ക് പക്ഷെ സമയം കിട്ടിയിട്ടില്ല ഇതുവരെ.
കഴിഞ്ഞ കോളേജ് മൂന്ന് അക്കൗണ്ട്സ് ഫോളോ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഒരു ഫ്രീ ടിക്കറ്റ് കിട്ടും.
യെസ്.
പേരെന്താ?
സുബഹാന.
സുബാന. നമ്മുടെ മൂന്ന് അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് സുബാനക്ക് ഒരു ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മുടെ അക്കൗണ്ട്സ് ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് നോക്കാവോ? പേരെന്താ?
പ്രതീക്ഷ.
പ്രതീക്ഷ.
അക്കൗണ്ട്.
Bananatalkz. ആ, Bananatalkz follow ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ടീംസിന് രണ്ട് അക്കൗണ്ട് കൂടെ.
ഒരെണ്ണം ഫോളോ ചെയ്തിട്ടില്ല.
അഹം ഫോളോ ചെയ്തിട്ടില്ലല്ലേ? ഓക്കെ, നമ്മുടെ ടീംസ് ഇറങ്ങുന്നുണ്ട്, അക്കൗണ്ട്സ് ഫോളോ ചെയ്ത് വെച്ചോ.